കനവിൽ നിറയും പൂന്തിങ്കളാണെന്റെ മുത്താറ്റിൽ കനിയേ ഹബീബോരേ. നീറും നോവാൽ ഇരുകരം നീട്ടി ഞാൻ ആ തിരുസവിധത്തിൽ ചെന്നിടുവാൻ. തീരാത്ത മോഹത്തിൻ കടലാണ് എന്നുള്ളിൽ തീർത്തിടേണം എൻ തമ്പുരാനേ. അതിയായ നോവാലെ ഞാനെന്നും തേടുന്നു ഉള്ളിൻ്റെയുള്ളിലെ ആശയാണ്. ആശിച്ചൊരു മാണിക്യച്ചെപ്പാണ്. കനവിൽ നിറയും പൂന്തിങ്കളാണെൻ്റെ മുത്താറ്റിൽ കനിയേ ഹബീബോരേ. കാലങ്ങളൊരു പാടായി റബ്ബിൻ്റെ നാമത്തിൽ കീഴുന്നു സ്വലവാത്തിൻ വചനങ്ങളെ. ഓരോരോ ദിനരാത്രം കഴിയുമ്പോ എൻ്റെ ഉള്ളിൻ്റെയുള്ളിൽ തീയാണ്. കനിവൊഴുകും കൺമണിയെ നെഞ്ചോരം ചേർക്കാനായി മിഴി നിറയെ കണ്ടില്ല കാണാനായി വെമ്പുന്നു തങ്ങളിലായി ഞാൻ നലിഞ്ഞിടുന്നു. അലിവോരം മിഴിനീരാൽ വിങ്ങിടുന്നു. കനവിൽ നിറയും പൂന്തിങ്കളാണെൻ്റെ മുത്താറ്റൽ കനിയേ ഹബീബോരേ. നീറും നോവാൽ ഇരുകരം നീട്ടി ഞാൻ ആ തിരുസവിധത്തിൽ ചെന്നിടുവാൻ.